Hello friends, welcome to my channel. വീട്ടമ്മമാർക്കൊക്കെ ഉപകാരപ്പെടുന്ന കുറച്ച് നല്ല നല്ല ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കറ പിടിച്ചിട്ടുള്ള ഇതുപോലെയുള്ള വെള്ള വസ്ത്രങ്ങളൊക്കെ നമ്മുടെ വീട്ടിലുണ്ടായിരിക്കും. അപ്പോൾ അതിലൊക്കെ കറ എങ്ങനെ നമുക്ക് പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാം എന്നൊക്കെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാനായിട്ട് ശ്രമിക്കുക.
ആകെ പ്രപഞ്ചങ്ങൾക്കെന്നും നീ നാഥനെ, ആകെയും കാരുണ്യം നൽകും പടച്ചോനെ.
വെളിച്ചെണ്ണയും ഓയിലൊക്കെ ബോട്ടിലാക്കി കൊടുക്കുന്ന സമയത്ത് ഒരു തുള്ളി പോലും പുറത്തു പോകാതെ എങ്ങനെ ബോട്ടിലിനുള്ളിലേക്ക് ആക്കാം എന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ടീസ്പൂണാണ് എടുത്തിട്ടുള്ളത്. ഒരു ടീസ്പൂൺ എടുത്തിട്ട് ഇതുപോലെ ബോട്ടിലിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഓയിലോ എണ്ണയോ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഒരു തുള്ളി പോലും പുറത്തു പോവാതെ നമുക്ക് ബോട്ടിലേക്ക് ആക്കാനായിട്ട് കഴിയും. ഈ ടിപ്പ് ഇതുവരെയും ചെയ്ത് നോക്കിയിട്ടില്ല എങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണേ. അയിലമീൻ കഴിച്ചിട്ട് ഒരുപാട് പേർക്ക് വയറിളക്കവും ഛർദിയൊക്കെ ഉണ്ടായി എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതില്ലാതിരിക്കാനായിട്ട് ഇനി അയില വാങ്ങുന്ന സമയത്ത്, അയിലൊക്കെ നന്നാക്കി എടുക്കുന്ന സമയത്ത് അതിനുള്ളിലുള്ള ഇതുപോലെയുള്ള കറുപ്പ് നല്ലവണ്ണം തന്നെ നീക്കം ചെയ്തെടുക്കണം. കറുപ്പിൻ്റെ ഒരംശം പോലും മീനിൽ ഉണ്ടാകാനായിട്ട് പാടില്ല. മീനിനുള്ളിലെ ഈ കറുപ്പ് കാണുന്ന ഈ അഴുക്ക് മുഴുവനായിട്ട് നീക്കം ചെയ്തിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ട് നിങ്ങൾ കറി വയ്ക്കുകയോ വറുക്കുകയോ ചെയ്ത് കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വയറിളക്കമോ ഛർദിയോ ഉണ്ടാകുന്നതല്ല. അപ്പോൾ എല്ലാവരും ഇതുകൂടി ഒന്ന് ശ്രദ്ധിക്കുക. മീനിനുള്ളിലെ ഈ അഴുക്ക് നമ്മുടെ ശരീരത്തിൽ പെട്ടാൽ വയറിളക്കവും ഛർദിയും ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതുവരെയും നമ്മുടെ ഫാമിലിയിൽ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുതേ. മൂർച്ച പോയിട്ടുള്ള കത്രിക നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ വെച്ച് തന്നെ പെട്ടെന്ന് മൂർച്ചയാക്കിയെടുക്കാം. അതിനായിട്ട് ഇതുപോലെ ഒരു മുട്ടത്തൊണ്ട് എടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് കത്രിക വെച്ച് കട്ട് ചെയ്തെടുക്കുക. അപ്പം നമ്മുടെ കത്രികയുടെ മൂർച്ച വളരെ പെട്ടെന്ന് തന്നെ കൂടിക്കിട്ടുന്നതാണ്. മീൻ വെട്ടുന്ന കത്രികയും നമുക്കിതുപോലെ തന്നെ മൂർച്ച കൂട്ടി എടുക്കാവുന്നതാണ്. മൂർച്ച പോയിട്ടുള്ള നെയിൽ കട്ടർ നമ്മുടെ വീട്ടിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ മൂർച്ച കൂട്ടിയെടുക്കാനായിട്ട് കഴിയും. നെയിൽ കട്ടർ ഉപയോഗിച്ചിട്ട് ഇതുപോലെ മുട്ടത്തോട് കട്ട് ചെയ്തെടുക്കുക. ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നമുക്ക് മൂർച്ച കൂടി കിട്ടുന്നതാണ്. അപ്പോൾ ഇതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ കുടുംബങ്ങളിലേക്കും സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി ചെയ്യണേ. വെള്ള വസ്ത്രത്തിലൊക്കെ പറ്റിപ്പിടിച്ചിരിക്കുന്ന എത്ര പഴകിയ കറയും കളഞ്ഞെടുക്കുന്ന ഒരു ടിപ്പാണ് ഇനി കാണിക്കുന്നത്. അതിനായിട്ട് കറയുള്ള വസ്ത്രം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. പേസ്റ്റ് ചേർത്തിട്ട് ബ്രഷ് വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് കറയുള്ള ഭാഗങ്ങളിലൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. ഇനി അതിന് ശേഷം ഈ ബ്രഷിലേക്ക് ഒരു 2 തുള്ളി ക്ലോറക്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്നുകൂടി തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു അരമണിക്കൂറോളം നല്ല വെള്ളത്തിൽ ഇത് ഇങ്ങനെ തന്നെ മുക്കി വെക്കുന്നുണ്ട്. ഇതിൻ്റെ കറകളെല്ലാം നമുക്ക് നീക്കം ചെയ്ത് എടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ മുക്കി വെക്കുന്നത്. ഇതപ്പം ഞാനിവിടെ കുറച്ച് നേരം ഇതുപോലെ ഒന്ന് മുക്കി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് അതിലെ കറകളെല്ലാം നീക്കം ചെയ്തതായിട്ട് കാണാനായിട്ട് കഴിയും. ഇതിപ്പോൾ ഷർട്ടിലെ കറയൊക്കെ നീക്കം ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. കറ പിടിച്ചിട്ടുള്ള വെള്ളവസ്ത്രങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ പെട്ടെന്ന് തന്നെ കറ നീക്കം ചെയ്തെടുക്കാനായിട്ട് കഴിയും. കറ പിടിച്ചു എന്ന പേരിൽ വെള്ളവസ്ത്രങ്ങളൊന്നും ഇനി ഒഴിവാക്കി കളയേണ്ട കാര്യമില്ല. അടിച്ചു വാരുന്ന ചൂലിൽ ഇതുപോലൊരു സെല്ലോ ടേപ്പ് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഫ്ലോറിൽ പറ്റിപ്പിടിച്ച് കിടക്കുന്ന അഴുക്കുകളും അതുപോലെ തന്നെ മുടികളൊക്കെ വീണ് കിടക്കുന്നുണ്ടെങ്കിൽ അത് സെല്ലോ ടേപ്പിൽ ഒട്ടിപ്പിടിച്ചിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഫ്ലോറൊക്കെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് കഴിയും. ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ ചൂലിലൊന്നും അഴുക്ക് പറ്റിപ്പിടിക്കുകയുമില്ല, ഫ്ലോറൊക്കെ നല്ല ക്ലീനായിട്ട് കിട്ടുകയും ചെയ്യും. ഇതുപോലെ തന്നെ നമുക്ക് മാറാല പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ടും കഴിയും. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇങ്ങനെ അടിച്ചെടുത്തപ്പോൾ ഇതാ സെല്ലോ ടേപ്പിൽ അഴുക്കുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. പൊടികൾ കൊണ്ട് അലർജി ഉള്ളവർക്കൊക്കെ ചെയ്തെടുക്കാൻ പറ്റിയ വളരെ നല്ലൊരു ടിപ്പ് തന്നെയാണ്. പാലൊക്കെ നമ്മൾ ഒരു പാത്രത്തിൽ നിന്നും മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കുന്ന സമയത്ത് കുറേയൊക്കെ പുറത്തു പോകുന്നതായിട്ട് കാണാൻ കഴിയും. അതില്ലാതിരിക്കാനായിട്ട് ഇതുപോലൊരു ടീസ്പൂൺ വെച്ചിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ ഒരു ടിപ്പാണ്. ഏത് പാത്രത്തിലാണോ പാലുള്ളത് ആ പാത്രത്തിൽ ഇതുപോലെ ഒരു ടീസ്പൂൺ വെച്ചിട്ട് നമ്മൾ മറ്റൊരു പാത്രത്തിലേക്ക് പകർന്നു കൊടുക്കുകയാണെങ്കിൽ ഒരു തുള്ളി പാല് പോലും പുറത്തു പോകാതെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് കഴിയും. ടീസ്പൂണ് ഈ രീതിയിൽ വെച്ചിട്ടും നമുക്ക് ചെയ്തെടുക്കാനായിട്ട് കഴിയും കേട്ടോ. അപ്പോൾ രണ്ട് രീതിയിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കാനായിട്ട് മറക്കരുതേ. ഇതുപോലെയുള്ള നല്ല നല്ല ടിപ്സ് വീഡിയോകളൊക്കെ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇന്നത്തെ ടിപ്സുകളെല്ലാം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും എല്ലാവർക്കും ബായ്.